ഹായ്, എന്താ വിശേഷം? പിന്നെ നമ്മളെ പാത്തി തൂറിയില്ലേ, ഓ എൻ്റെ ഉമ്മാനെയും വൈഫിനെയൊക്കെ തെറി വിളിച്ച വീഡിയോ നിങ്ങളൊക്കെ കണ്ടിരുന്നു. അതിൽ കുറച്ച് ഫേക്ക് അക്കൗണ്ട് വന്നിട്ട് എൻ്റെ മറ്റേ കമന്റ് ബോക്സിൽ പറഞ്ഞിരുന്നു, എന്ത് ഇത് കിട്ടിയില്ലേ, വയറ് നിറച്ച് കിട്ടിയില്ലേ, ഫാത്തി വീഡിയോ ഇട്ടിക്കണമെന്ന്. ആ ആളുകളോടാട്ടോ എനിക്ക് ആദ്യം പറയാനുള്ളത്, ആ വീഡിയോ അവിടെ ഉണ്ടോ ഇല്ലെന്നൊന്ന് ആദ്യം പോയോക്ക്. ഏഹ് ഓനോട് അത് എന്തായാലും ഒന്നും കൂടി അപ്ലോഡ് ചെയ്യാൻ പറയുന്നുണ്ടോ. കാരണം എന്താ അറിയോ, ഓൻ പറഞ്ഞിരുന്നു ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യൂല, കാരണം ഞാൻ ഒരു തന്തക്ക് ഉണ്ടായവനാണല്ലോ. ഏഹ് അപ്പൊ ഞാൻ ഡിലീറ്റ് ചെയ്യൂല, ഇനി ഇജ്ജാണ് ഡിലീറ്റ് ചെയ്യേണ്ടി ഒരു ഷെരീഫേന്ന്. എന്നാ കേട്ടോ, ഇന്റെ വീഡിയോ അവിടെ തന്നെ ഉണ്ട്, അന്റെ വീഡിയോ അവിടെ ഉണ്ടോ ഇല്ലേന്ന് ഇജ്ജ് പോയോക്ക്. ഇജ്ജ് വീഡിയോ ഇടണം, ഇനിയും ഇടണം. കാരണം എന്താ അറിയോ, അതെനിക്ക് ആവശ്യമാണ്. ഞാൻ ഇപ്പൊ ഈ പറയാൻ വന്ന വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് സാജിദാനോട് പറഞ്ഞ മാതിരി തന്നെ ആത്തിയെ നിന്നോടാ പറയുന്നത്, അന്നോടായാലും ശരി, ഷെരീഫ് വെല്ലുവിളി ഏറ്റെടുത്തുക്കണു. ഇജ്ജ് എന്തൊക്കെയാ പറഞ്ഞേക്കണു പറഞ്ഞു, എന്ത് ഇജ്ജ് അങ്ങനെ കാട്ടും ഇങ്ങനെ കാട്ടും താനാന മറിച്ചും ഇജ്ജ് വലിയ റൗഡിയാണ് എന്നുള്ളത് വെല്ലുവിളി ഞാനാണ് സ്വീകരിച്ചുക്കണു. ഈ ഒരു തന്തക്ക് ഉണ്ടായവനാണെങ്കിൽ ഒരു കാര്യം ഇജ്ജ് എനിക്ക് കാണിച്ചോണ്ട. ഏഹ് ഇനി അനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇജ് സാജിദാനെ വിളിച്ച് ചോദിച്ചാൽ മതി. ഇജിന്റെ കോമഡി പടല്ലേ കണ്ടിട്ടുള്ളൂ, എനിക്ക് ആക്ഷൻ പടം ചെയ്യാനും അറിയും കേട്ടോ. അത് ഞാൻ അനക്ക് കാണിച്ചു തരാം. ഇനിയിപ്പോ ഇജ്ജ് അനക്കൊരു തോന്നലുണ്ടാവും, എന്ത് ഞാൻ നിർത്തിയില്ലേ, ഇവൻ എന്താ നിർത്താത്തതെന്ന്. ഇജ് നിർത്തിയാലും ഞാൻ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. അൻ്റെ അടിവേര് ഞാൻ പിഴുതെറിയും. ഏഹ് അൻ്റെ ഇതുവരെയുള്ള ഫേക്ക് മുഖം കംപ്ലീറ്റ് ഞാൻ വലിച്ചു കീറും. അതിനുള്ള എല്ലാ എവിഡൻസും എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കണം. മനസ്സിലായോ? ഇജ് ഇന്നെ അങ്ങനെ ചെറുതാക്കിയപ്പോ അതെനിക്ക് പറ്റിയില്ല. മനസ്സിലായോ? ഇവന്റെ വൈഫാണെന്ന് പറഞ്ഞ ആ കുട്ടി അതിൻ്റെ ഒരു ഫ്രണ്ടും എന്നെ വിളിച്ചിരുന്നു. എ ടു സെഡ് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. എന്നിട്ട് ഇവർ പറഞ്ഞത് സത്യമാണോ അല്ലേ എന്നുള്ളത് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് വേറെ ഒന്ന് രണ്ട് ആളുകളുടെ നമ്പർ തന്നു. അവരെയും ഞാൻ വിളിച്ചു, അവരോടും സംസാരിച്ചു. ഈ നാറില്ലേ ഇവനെ, നിങ്ങൾ ഇവന്റെ കഥ നിങ്ങൾ കേട്ടാണ്ടല്ലോ, ഏ ഫേക്ക് I ഡിന്ന് പോലും ഇവനെ സപ്പോർട്ട് ചെയ്യൂല. അത്ര പെരുന്നാറിയാണ് ഇവനെ. ഏ ഇപ്പൊ ഞാൻ കോമഡി സീന് മാറ്റിക്കാട്ടോ, ഇപ്പൊ ആക്ഷനും പിന്നെ ഡയലോഗും മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കേൾക്കാൻ താല്പര്യമുള്ളവര് കേട്ടാ മതി. എനിക്ക് ഓന്റെ മാതിരി കസാല ഇട്ട് ബിൽഡപ്പ് ഒക്കെ ഇട്ടിട്ട് രണ്ടെണ്ണം ഇട്ടിട്ടൊന്നും സംസാരിക്കാൻ കഴിയൂല. ഞാൻ നോർമലി പച്ചക്കേ സംസാരിക്കുള്ളൂ. അത് ഓന്റെ മാതിരി ഉമ്മാക്കോ വാപ്പാക്കോ കുടുംബത്തിനെ ഒന്നും ഒരു മോശം വാക്ക് ഉപയോഗിച്ചിട്ടും ഞാൻ പറയില്ല. അതും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. അപ്പൊ വിഷയത്തേക്ക് വരാം. വിഷയമൊന്നുമല്ല, അവരെന്നെ വിളിച്ചിരുന്നു. ആദ്യം ഈ ഇവളുടെ സുഹൃത്താ വിളിച്ചത്. വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെ കാര്യം പറഞ്ഞു, ഷെരീഫേ ഈ നല്ലൊരു വ്യക്തിയാണ്. കാരണം നിന്നെ എത്ര തെറി വിളിച്ചിട്ടും നീ നിന്റെ മാന്യത പുലർത്തിക്കൊണ്ട് തന്നെ അവനോട് റിപ്ലൈ കൊടുത്തിട്ടുള്ളത്. ഏഹ് അവിടെ തന്നെ ഈ കാണുന്നവർക്കറിയാം നിന്റെ ക്വാളിറ്റി അവന്റെ ക്വാളിറ്റി എന്നുള്ളത്. പിന്നെ നീ അറിഞ്ഞോ അറിയാതെ ഇവളെ കുറ്റപ്പെടുത്തി സംസാരിച്ചു. ഇതിന്റെ സത്യം ഈയൊന്ന് അറിയണം. ഈ ഇനി എന്ത് അവളെ കുറിച്ച് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ ഈ സത്യം എന്താണെന്നുള്ളത് ഈ ഒന്ന് അറിയണം. അതുകൊണ്ട് നിന്നോടൊന്ന് പറയാ, നിന്നോടൊന്ന് ഷെയർ ചെയ്യുക എന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, ഞാൻ കേൾക്കാൻ റെഡിയാണ് പറഞ്ഞു. അയ്യോ, എനിക്ക് സത്യം പറയാലോ, കണ്ണിൽ വെള്ളം നിറഞ്ഞു ആ ഒരു സ്ത്രീ പറയുന്നത് കേട്ടിട്ട്. അത്രക്ക് അത് അനുഭവിച്ചിരിക്കണു. ഏഹ് ഇവനക്ക് മൂന്ന് കുട്ടികളാ. മൂത്തത് ആൺകുട്ടിയാണ്, അതിന്റെ താഴെ പെൺകുട്ടി, ഏഹ് പിന്നെ അതിന്റെ താഴെ വേറെ ഒന്നുണ്ട്, ഒരു നാല് വയസ്സായ വേറൊരു കുട്ടിയുണ്ട്, ആൺകുട്ടി തന്നെ. ഈ പെണ്ണില്ലേ, അതായത് ഇവന്റെ വൈഫ് എന്ന് പറഞ്ഞിട്ടുള്ളത്, ഈ പെണ്ണ് ജീവിതത്തിൽ ഇവനോട് കെട്ടിയതിന് ശേഷം അനുഭവിക്കാത്തതൊന്നുമില്ല. നമുക്ക് കേട്ടാ പേടിയാവും, അത്രക്ക് ആ ഒരു പെണ്ണ് അനുഭവിച്ചിരിക്കണു. അവൻ തെറി പറയുന്നത് കേട്ടിട്ട് അതിനകത്ത് പോയിട്ട് പിന്നെ സൂപ്പർ ഇങ്ങനെ തന്നെ മറുപടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ ഒന്നോ രണ്ടോ ജനുവിന് ഐഡിയകൾ ഉണ്ടാവും. ഓലും കൂടിയും കേൾക്കാനാ ഞാൻ പറയുന്നത്. നിങ്ങളൊക്കെ ഒഴിഞ്ഞിരിക്കുമ്പോൾ നിങ്ങളുടെ ഉമ്മാടെ, അതല്ലെ പെങ്ങടെ, അല്ലെങ്കിൽ ഭാര്യയുടെ, അല്ലെങ്കിൽ മക്കളെ, ഏതെങ്കിലും ഒരു സ്ത്രീ നിങ്ങളുടെ വീട്ടിലുണ്ടാവൂലേ, അവരുടെ മുഖത്തേക്ക് ഒന്നൊരു അഞ്ച് മിനിറ്റ് നിങ്ങൾ കണ്ണെടുക്കാതെ നോക്കുക. എന്നിട്ട് സ്വയം ചിന്തിക്കുക, ഈ ഒരു പെണ്ണിന്റെ ഗതികേട് എൻ്റെ ഈ വീട്ടിലുള്ള ഈ ഒരു കുട്ടിക്കോ ഉമ്മാക്കോ പെണ്ണിനോ പെങ്ങക്കോ വന്നിരുന്നെങ്കിൽ എനിക്കിങ്ങനെ പറയാൻ കഴിയുമോ എന്നുള്ളത്. ഇത് ഞാൻ ഒരിക്കലും അവനോടുള്ള ഒരു ദേഷ്യം കൊണ്ടല്ല പറയുന്നത്, അങ്ങനെ ആരും വിചാരിക്കും വേണ്ട. സത്യസന്ധമായ കാര്യമാണ് പറയുന്നത്. അതിനുള്ള എല്ലാ എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും, ഞാൻ അവൾക്കൊരു വാക്ക് കൊടുത്തുക്കണു, എന്താ അറിയോ, നിങ്ങളുടെ വോയിസും കാര്യങ്ങളും ഒന്നും ഞാൻ നിങ്ങളുടെ സമ്മതമില്ലാണ്ട് ഞാൻ പുറത്തു വിടൂല. കാരണം എന്താ അറിയോ, എനിക്ക് കണ്ടന്റ് അല്ല വേണ്ടത്. കണ്ടന്റ് കൊണ്ട് മാത്രം ആരെയും ചതിക്കാൻ പറ്റിക്കുക എന്നിട്ട് നമ്മുടെ കണ്ടന്റ് മാത്രം എന്നുള്ള ലക്ഷ്യത്തോടൊന്നും ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ല. പക്ഷേ ഈ പെണ്ണിനെ ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചിരിക്കണു. എന്ത്, ഇതുവരെ ഞാൻ ഉൾപ്പെടെ ഞാൻ വിചാരിച്ചു ഇനി എന്തെങ്കിലും ഒരു അവിഹിതമൊക്കെ ഇപ്പം കണ്ടിട്ടുണ്ടാവും, അതിന്റെ പേരിലായിരിക്കും പിന്നെ ഈ ഇഷ്യൂസൊക്കെ നട നടന്നിട്ടുണ്ടാവുക എന്നൊക്കെ വിചാരിച്ചു. കാരണം മക്കളായിട്ടൊക്കെ രണ്ട് മക്കളെ എടുത്തിട്ട് പോയിട്ട് പിന്നെ എന്താ പറയുക, വാപ്പാടെ വലിയ സ്നേഹം കാണിക്കുന്ന ഒരാളല്ലേ, അപ്പൊ സ്വാഭാവികമായിട്ടും ഉമ്മാടെ അടുത്ത് തെറ്റ് പറ്റുമ്പോഴാണ് അങ്ങനെയൊക്കെ ഒരാണ് ചെയ്യുക എന്നുള്ളതാണ് ഇതുവരെ ഞാനും വിചാരിച്ചിരുന്നത്. പക്ഷെ ഈ നാറിയുടെ സ്വഭാവം എന്താ നിങ്ങൾക്കറിയോ? ഏഹ് ഇവന്റെ പിന്നാലെ ഇവനിക്ക് മറ്റേ കോട്ടയത്തുള്ളൊരു പെണ്ണ്, ഏഹ് പിന്നെ മഞ്ചേരിയിലുള്ളൊരു പെണ്ണ്, അതിന് പുറമെ ഓന് സാജിദ സാജിനെ സപ്പോർട്ട് ചെയ്ത സമയത്ത് സാജിദ സാജി ഒക്കെ കഴിഞ്ഞിട്ട് ഓൻ്റെ അടുത്തേക്ക് പോകാൻ നിൽക്കായിരുന്നു അത്രേ. അതിലാണ് ഇന്റെ അങ്ങോട്ടുള്ള ചെല്ലല്. ഏഹ് പിന്നെ എന്നോടുള്ള കെട്ടിമറിയോണ്ട് ഓനെന്നെ അയിമന്ന് എസ്കേപ്പ് ആയതാ. ഇതിമ നിന്നാ ഞാനും കുടുങ്ങുന്നു മനസ്സിലായിട്ട്. ഏഹ് എന്നിട്ട് ഓനൊന്നും അറിയാത്ത പോലെ ഇപ്പൊ ഇങ്ങനെ നിന്നിക്ക. ഓൻ ഒരിക്കലും സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല ഞാൻ അങ്ങോട്ട് കേറി വന്നാ ഇതിനുള്ള മറുപടി ഞാൻ കൊടുക്കുന്നത്. ഏഹ് എനിക്ക് ചില സമയത്ത് ഞാൻ മൂർഖനാ, അതെനക്ക് അറിയാഞ്ഞിട്ടാണ്. ഏഹ് അതെനക്ക് അറിയില്ലെങ്കിൽ ഈ ഓളോടൊന്ന് ചോദിച്ചാ മതി കേട്ടോ. ഇപ്പൊ കണ്ടില്ലേ മാപ്പ് പറച്ചിലും പൊരുത്തം ചോദിക്കലും ഏഹ് എന്തൊക്കെ എവിടൊക്കെ എത്തി. ഏഹ് അതൊക്കെ ഷെരീഫിന്റെ കഷ്ടപ്പാട് കുറച്ചൊന്നും ഉണ്ട്. വെറുതെ ഒന്നും അല്ല നാല് മാസം ഷെരീഫ് അവിടെ പോയി നിന്നത്. ഏഹ് അതിനുള്ള പണി എടുത്തിട്ട് തന്നെ പോന്നിക്കണേ. ഇനി നിന്നോടായാലും ശരി, അത് അങ്ങനെ തന്നെ കൂട്ടിക്കോ. ഇജ് വിട്ടാലും ഞാൻ ഇത് വിടൂല മോനെ. അന്റെ അടിവേര് ഞാൻ പറിച്ചെടുക്കും. കാരണം എന്താ അറിയോ, ഇജ് ആ മക്കളെ വെച്ചിട്ട് ആ ദുബായിൽ കാണിച്ചു കൂട്ടുന്ന തമ്മാടിത്തരത്തിന്റെ ഫുള്ള് റെക്കോർഡും തെളിവും എല്ലാം എൻ്റെ അടുത്തുണ്ട്. ഏഹ് അത് അവരൊക്കെ എന്നോടുള്ള ബന്ധം കൊണ്ട് മാത്രം അവരെ ഷെയർ ചെയ്താട്ടോ. ഇന്നിപ്പോ എനിക്കെതിരെ മറ്റേ എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് എനിക്കൊരു ഒരു കമന്റ് ഇട്ടൊരു കുട്ടി അവളുടെ ഫോട്ടോ അടക്കം വെച്ചിട്ട് വാ ഭയങ്കരമായിട്ട് തെറി പറഞ്ഞു. അപ്പൊ എന്നെ ദുബായിൽ നിന്ന് വിളിച്ചു, നീ ആ കുട്ടിയുടെ അടുത്ത് ഓൺലൈനിലായിട്ടൊരു ഫോം പിന്നെ എനിക്ക് ഇങ്ങോട്ടൊന്ന് സെൻഡ് ചെയ്യാൻ പറ, പിന്നെ ബാക്കി ഞങ്ങൾ എന്ത് ചെയ്യാ, ഇവിടുന്ന് നേരെ ഇവന്റെ അക്കൗണ്ടും ഈ വീഡിയോസും പാടെ എടുത്തിട്ട് അത് ആ വീഡിയോസൊക്കെ സേവ് ചെയ്ത് വെച്ചിരിക്കണു, എടുത്തിട്ട് നേരെ ഇവിടെ ദുബായ് സൈബർ സെല്ലിന് ഞങ്ങൾ കൊടുത്തോളാന്നുള്ളത് ഒരു സംഘടന എന്നോട് വിളിച്ചു പറയുന്നത് ദുബായിൽ നിന്ന്. ഏഹ് ഷെരീഫ്, ഈ പറയുന്നതും നിന്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ കണ്ടു, നീ മാന്യമായി റിപ്ലൈ കൊടുത്തത് കൊണ്ടാണ് ഞങ്ങൾ നിന്നെ സഹായിക്കാൻ ഇറങ്ങുന്നത്, അപ്പോ നീ അതൊന്ന് ചെയ്യുന്ന്. അപ്പൊ ഞാൻ ഈ കുട്ടീനെ മുമ്പ് അറിയില്ല, യൂട്യൂബിൽ ഇന്ന നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരു കുട്ടിയാണ്, എന്ത് വീഡിയോ ഇട്ടാലും അവൾ മാന്യമായിട്ട് കമന്റ് ചെയ്യുന്ന ഒരു കുട്ടിയാണത്. അപ്പോ എനിക്ക് ആ ഒരു പരിചയം മാത്രമേ ഉള്ളൂ. നമ്മളോട് എത്ര ആൾ കമന്റ് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒക്കെ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നതാ. അപ്പൊ അങ്ങനെയുള്ള ഒരു കുട്ടിയുടെ ഫോട്ടോ അടക്കം വെച്ചിട്ട് അവന് അത്ര തെറി പറയണമെന്നുണ്ടെങ്കിൽ ഉമ്മ എന്താ, മറ്റേ മോളെന്താ, പെങ്ങളെന്താ, ഭാര്യ എന്താന്നുള്ളതിനെ കുറിച്ച് യാതൊരു ബോധമില്ലാത്തതാ. ബോധം എങ്ങനെ ഉണ്ടാകുക? ഓൻ ഫുൾ ടൈം ലഹരിയിലാണ്, ഓനിക്ക് ലഹരി ഇല്ലാണ്ട പറ്റൂല. പിന്നെ ഇനിയിപ്പോ ഇന്ന് ഇവര് വിളിച്ച എന്തിനാന്ന് പറഞ്ഞാ, ഇതിന്റെ ഇടക്ക് ഇവരെ ആൺകുട്ടി അങ്ങോട്ട് നാട്ടിക്ക് വിളിച്ചിത്രേ. നാട്ടിക്ക് വിളിച്ചിന്ന് പറഞ്ഞാ ഇവൻ പോലും അറിയാതെ മറ്റേ വിളിച്ചിട്ട് ഈ സ്ത്രീനോട് പറഞ്ഞത്രേ, ഉമ്മ ഈ മറ്റേ ഇവിടെ അവസ്ഥകൾ ഇങ്ങനെയാണ്, ഇവിടെ വേറെയും പെണ്ണുങ്ങൾ വരുന്നുണ്ട്, ഞങ്ങളുടെ കൂടെ വേറൊരു പെണ്ണും കൂടി ഉണ്ട്, ഏഹ് പിന്നെ ഈ വീഡിയോ തുറക്കുമ്പോഴുള്ള സ്നേഹം മാത്രം തന്നെ ഉള്ളൂ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വേണമെന്നില്ല, ഞങ്ങളെ വെറുതെ എന്താ പറയാ ഇടയ്ക്ക് കൊണ്ട് ചൂടാവും, പിന്നെ ഞങ്ങൾ കരയാന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോ മറ്റേ എന്നാ ബാ എന്തെങ്കിലും വാങ്ങിത്തരാന്നും പറഞ്ഞ് കൊണ്ടുപോയി വാങ്ങിത്തരും. പിന്നെ എന്താ പറയാ, ഉമ്മാക്ക് ഒരിക്കലും വിളിക്കാൻ ഫോണും തരൂല, സമ്മതിക്കൂല. കാരണം എന്താ അറിയോ, ഇവിടുത്തെ രഹസ്യങ്ങൾ മുഴുവൻ അവിടെ അറിയുമെന്ന് വിചാരിച്ചിട്ട്. ഇവൻ എങ്ങനെ ഈ കുട്ടികളെ ദുബായിൽ എത്തിച്ചിരിക്കണമെന്ന് നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ?
ഇവളോട്, ഈ പാവത്തിനോട് പറഞ്ഞേക്കണു, പിന്നെ നീ ഒരു കാര്യം ചെയ്യേ, നിന്നി പിന്നെ മക്കളെയൊക്കെ ഞാൻ ഗൾഫിലേക്ക് കൊണ്ടുപോവുകയാണ്, അപ്പോ ഈ എന്റെ കൂടെ വന്നോ, അപ്പൊ എന്തായാലും ഞാൻ അതിന്റെ ഇടയിൽ എന്റെ വീട്ടിക്ക് പോണമെന്നുണ്ടെങ്കിൽ ഒന്ന് പോയിക്കോ, ഞാൻ എന്തായാലും ഒരു പതിനഞ്ച് ദിവസത്തെ ലീവിന് ഞാൻ വരുന്നുണ്ട്. അപ്പൊ ഈ പെണ്ണെന്ത് വിചാരിച്ചു, ഏതായാലും മൂന്ന് മക്കളായി, ഈ പെണ്ണ് നല്ലൊരു കുടുംബത്തിൽ ജീവിച്ച പെണ്ണ, നല്ല അന്തസ്സായിട്ട് ജീവിച്ചൊരു പെണ്ണ. ഇവന്റെ കല്യാണം കഴിഞ്ഞ മുതലേ നാട്ടുകാരായാലും ഇവരെ ഈ പെണ്ണിന്റെ കുടുംബങ്ങളൊക്കെ പറയുന്നൊരു വാർത്ത ഇത്, എന്ത് കണ്ടിട്ടാ നിങ്ങൾ ആ ചെങ്ങായിക്ക് കെട്ടിച്ചു കൊടുത്തത്, ഏഹ് അവന്റെ ചേലും കോലം കണ്ടില്ലേ എന്നുള്ളത്. ഇവന് ഇവന്റെ ഈ നാക്കില്ലേ, ഈ നാക്ക് കാരണം അധിക പോണ അടിയില്ലേ, അത് ഇങ്ങോട്ട് വിളിച്ചെരുത്തി കൊണ്ടാന്ന് പറഞ്ഞിട്ട് അത്ര പോവുക. ഇവനിക്ക് തീരെ അടി കിട്ടി. ഇവനൊരു തല്ലുകൊള്ളിയാണ് സംഭവം. ഇവന്റെ ഇവനീ മറ്റേ യു മറ്റേ ഇത് പറയാ യൂട്യൂബിൽ ഇരുന്നിട്ട് ക്യാമറ ഓൺ ആക്കിയിട്ട് അന്റെ അമ്മ അങ്ങനെയാണ്, അന്റെ വെട്ടിയോൾ ഇങ്ങനെയാണെന്നൊക്കെ പറയില്ലേ, ഇതോ നേരിട്ട് ഒന്ന് രണ്ടാളുകളോട് പറഞ്ഞേക്കണു. ആ പറഞ്ഞതേ ഓർമ്മയുള്ളൂ. ഏഹ് പിന്നെ ഓനെ എങ്ങനെ വെച്ചിട്ടാ മറ്റേ ചട്ടമ്പി നാടില് മറ്റേ ഇബല്ലേ ആരാ സുരാജ് വെഞ്ഞാറമൂട് വരുന്ന മാതിരി കജ്ജും കാലൊക്കെ വളഞ്ഞിട്ടാണ് ഓൻ പിന്നെ നീച്ചെന്നാ പറയണത്. അങ്ങനെ ചെറുക്കന്മാരെടുത്ത് ചവിട്ടി കൂട്ടിക്കണു. ഇവ ചെറുപ്പം തൊട്ടേ വെറും തല്ലുകൊള്ളിയാണ് ഇവന്, ഈ നാക്ക് കാരണം കേട്ടോ. അത് കിട്ടിയാ ഒതുങ്ങും, പിന്നെ മുണ്ടൂല. ഏഹ് അപ്പൊ യൂട്യൂബിൽ ഓൻ ഈ കടന്നിട്ട് ഈ മറ്റേ എന്താ പറയാ അൽഫാമ് വർത്താനം പറയണ മാതിരി ഇങ്ങനെ ഇരുന്ന് കണകണയെന്നുള്ള മാതിരി ഒന്നും അല്ല ഇവന്റെ റിയല്. എന്നിട്ട് ഓ ഇന്നെ വെല്ലുവിളിക്കുക, എന്റെ കുട്ടിനെ കാറ് കയറ്റിയിട്ട് അതാക്കുന്ന, ഇജിന്റെ കുട്ടരെ ഏഴായാലത്ത് നിഴൽവട്ടത്തെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഏഹ് പിന്നെ ഇജ്ജ് എന്റെ മക്കളോ എന്റെ കുടുംബമോ ഇജ്ജ് കാണൂല. സംശയം ഉണ്ടെങ്കിൽ ഇജ്ജൊന്ന് പോയോക്ക്, ഒന്ന് ട്രൈ ചെയ്തോക്കടാ. അന്നെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇജ്ജ് കണ്ട കോമഡി പടം മാത്രല്ല, ഏഹ് ഇന്റെ അടുത്ത് നല്ല വേറെയും പടങ്ങളുണ്ട്, അത് ഞാൻ ഇനി എനക്ക് കാണിച്ചു തരാം. ഏഹ് ഇപ്പൊ ഞാൻ ഒരു കോമഡിയും കൂട്ടാതെ പറയുന്നത് എന്താ അറിയോ, അനക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഏഹ് അതനക്ക് വഴുകാതെ മനസ്സിലാവും ചെയ്യും. ഞാനിപ്പോ പറഞ്ഞു വന്ന എന്താ വെച്ചാൽ വിഷയത്തിന് തന്നെ മാറുന്നില്ല. പിന്നെ ഈ പെണ്ണിനോട് സംസാരിച്ചു, ഈ പെണ്ണ് സംസാരിച്ചിട്ട് ഈ പെണ്ണിന്റെ കരച്ചിലും പറച്ചിലും കേട്ടിട്ടുണ്ടല്ലോ, സത്യം പറഞ്ഞ മനസാക്ഷിയുള്ള ഒരാൾക്ക് നമുക്ക് കേട്ട് നിൽക്കാൻ കഴിയൂല. ഏഹ് ഇതൊരു മഹാപാവ, ഇതാരുടെ കൂടെയും പോയിട്ടില്ല. ഇതിനെ നിരന്തരം ഇവന് വ്യഭിചാരിയാക്കിയിട്ടും മോശക്കാരിയാക്കിയിട്ടും നിൽക്കണ എന്താ അറിയോ, ഇവനിക്ക് അത്രക്ക് പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ട്. ഏഹ് ഇവൻ വെറും ലഹരിയും പെണ്ണും എന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണ് പറയാ ലീവിന് വരിക പത്തോ പതിനഞ്ചോ ദിവസത്തിനത്രേ ഈ ചങ്ങായി ലീവിന് ആകെ ഗൾഫിൽ നിന്ന് വരിക. ഈ വന്നു കഴിഞ്ഞാൽ മൊബൈലിൽ ഇരുന്ന് ചാറ്റിങ് തന്നെ ചാറ്റിങ്. ഏഹ് കണ്ണി കണ്ട പെണ്ണുങ്ങൾക്ക് എരുത്തിരുന്നിട്ട് ഓള് കണ്ടാലും കുഴപ്പമില്ല, കണ്ടില്ലേലും കുഴപ്പമില്ല. എന്നാ ഓളുടെ കാര്യത്തിൽ ഇവനെങ്ങനെ വെച്ചിട്ടാ തടത്തിൽ ദിനേശനാ. മറ്റേ ആ സിനിമയില് ശ്രീനിവാസനോട് ഇവള് പാർവതി പറയില്ലേ, എന്ത് എനിക്ക് മോഹൻലാലിനെയും മമ്മൂട്ടിനൊക്കെ ഇഷ്ടാണെന്ന്. ഓൻ വൈകുന്നേരം വരെ ആലോചിച്ചിട്ട് പറയും, അല്ല ഇഷ്ടം എന്ന് പറഞ്ഞപ്പോ എങ്ങനത്തെ ഇഷ്ടാ? ഏഹ് ഈ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഭയങ്കര മേക്കപ്പാ അറിയില്ലേ, അതേമാതിരി ഇവനിക്കിതിങ്ങനെ ഇറിറ്റേഷനാ. കാരണം ഇവള് കാണാൻ കുറച്ച് കുഴപ്പമില്ലാത്തൊരു പെണ്ണാ, അത്യാവശ്യം നല്ല തറവാട്ടിൽ ജനിച്ചതുമാണ്, കാണാനും കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ കണ്ടിക്കണോ? കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ അവള് ഇൻസ്റ്റഗ്രാമിലുണ്ട്, കണ്ടോക്കൊണ്ടു. അവള് കാണാൻ കുഴപ്പമില്ലാത്തൊരു പെണ്ണാ, ചെറുപ്പക്കാരി പെണ്ണാണ്. ഇവനെ പോലത്തെ ഒരു മറ്റേ കഞ്ചാവിനാണ് കെട്ടിച്ചു കൊടുത്തിട്ട് ആ പെണ്ണിന്റെ ലൈഫാണ് പോയി. ലൈഫാണ് പോയി എന്ന് പറഞ്ഞാൽ പോരാ, അത് കരച്ചിലും പറച്ചിലും കേട്ട് കഴിഞ്ഞാൽ സങ്കടാവും. ഇത് കോടതിയിൽ നിന്ന് ഇവർക്ക് വിധി വന്നിക്കണു. എന്ത്? ഇവള് കോടതി കൊടുത്തുക്കണു, ഞങ്ങ മറ്റേ എനിക്ക് എന്റെ മക്കളെ തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞിട്ട്. ഈ മക്കളെങ്ങനെ ഇവന്റെ അടുത്ത് എത്തിയത് നിങ്ങൾക്ക് അറിയോ? ഇല്ലല്ലോ. ഞാൻ പറഞ്ഞ വിഷയം മുഴുവിച്ചില്ല. ഇവൻ എന്ത് ചെയ്തു, ഞങ്ങളെ ഗൾഫിക്ക് കൊണ്ടുപോകാം, ഏഹ് മറ്റേ പതിനഞ്ച് ദിവസം കൊണ്ട് ഞാൻ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ വന്നു. ഇവൻ വന്നേക്ക് ഈ എൻ്റെ വീട്ടിൽ പോയിട്ട് മറ്റേ കാര്യങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യേണ്ടത് വെച്ചാൽ ചെയ്തോ, ഞാൻ അപ്പോഴത്തേക്ക് എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഇവള് വീട്ടിലേക്ക് കുട്ടികളായിട്ട് പോയ സമയത്ത് ഇവൻ പുറകെ പോയിട്ട്, സുമിയ ഞാൻ ഈ കുട്ടിനെ മറ്റേ കുട്ടികളെ രണ്ടാളെ ഒന്ന് കൊണ്ടോട്ടെ. അപ്പൊ ഒന്ന് ചെറുതാട്ടോ. അപ്പൊ മറ്റുള്ള രണ്ട് കുട്ടികൾ ഇവൻ എന്ത് ചെയ്തു, എന്ത് ഇപ്പൊ കൊണ്ടുവരാന്നും പറഞ്ഞിട്ട് ഈ പാവം ഇനി ഗൾഫില്, കാരണം ഈ ഗൾഫിൽ ഇത്രയും ബന്ധ അവിഹിതം കൊണ്ട് ജീവിക്കുന്ന ഒരുത്തനല്ലേ, ഇന്നാ ഇവളിനി ജീവിതം കളയണ്ട, ഏഹ് ഏതായാലും വന്ന് മണ്ടയിൽ പെട്ടു, ഇനിയാണ് ജീവിച്ച് മരിക്കോളം അങ്ങനെയൊക്കെയാണ് ജീവിച്ച് തീർക്കാ എന്ന് വിചാരിച്ചിട്ട് ഇവള് ഓക്കെ പറഞ്ഞു, ഇവൻ ഇപ്പൊ കൊണ്ടുപോകുന്നു വിചാരിച്ചിട്ട്. അങ്ങനെ ഇരിക്കെയാണ് പിന്നെ ഇവൻ ഈ മക്കളെ ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞ് കൊണ്ട് ആണ് പോയതാ രണ്ട് മക്കളെ. ആ മക്കളായിട്ട് പിന്നെ ഓൻ പൊന്തണ എവിടെ അറിയോ? ദുബായിലാ. ഏഹ് ഇതറിഞ്ഞിട്ട് ഈ പെണ്ണിന് മാനസികല്ലാത്തതൊക്കെ വന്നിക്കണു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര രണ്ട് കുഞ്ഞു പൈതങ്ങളെയും കൊണ്ട് ഇവനാണ് പെയ്ക്കുക. എന്നിട്ട് അവിടുന്ന് എന്ത് ചെയ്തിക്കുക, ഒറ്റ മെസ്സേജ്, ഞാൻ കുട്ടികളെ കൊണ്ട് പോന്നിക്കണു, ഏഹ് ഇനി കുട്ടികളെ മറ്റേ ഇങ്ങക്ക് വിട്ടു തരൂലെന്ന്. ഈ പെണ്ണ് പറയുന്നത് ഞാൻ ഭ്രാന്തിന്റെ അപ്പുറത്തേക്കുള്ള ഒരു അസുഖത്തേക്ക് എത്തി. കാരണം അത്രയും സ്നേഹിച്ചിട്ട് ഉമ്മാടെ മാറത്തുനിന്ന് മാറാത്ത ഒരു കുഞ്ഞു പൈതലിനെയും കൊണ്ട് ഇവനാണ്ട് പേയ്ക്കുക. കുട്ടി കുറെ ദിവസം അവിടെ കരഞ്ഞേക്കണു, ഏഹ് ഉമ്മാനെ കാണണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ കരയുമ്പോ കരയുമ്പോ ഇവൻ കൊണ്ടുപോയിട്ട് ഓരോ സാധനങ്ങൾ മേടിച്ചു കൊടുത്തിട്ട് ആ കുട്ടിനെ അവിടുത്തെ ഒരു രീതിക്കണ്ടാക്കിയിരിക്കുകയാണ്. പക്ഷെ ഇന്നും ആ കുട്ടിക്ക് തിരിച്ചറിയാം ഇവന്റെ അടുത്ത് വന്നു പോണ പെണ്ണുങ്ങളും ആ പെണ്ണുങ്ങൾ ഇവ ഈ കുട്ടികളോടുള്ള പെരുമാറ്റവും ഒക്കെ. ഇന്നും മോൻ്റെ ഒരു കാമുകിയുണ്ട്, പിന്നെ ഈ അടിക്കടിക്ക് വന്ന് ചെക്ക് ചെയ്യൂത്തരെ. ഈ ചെക്കൻ പറഞ്ഞു കൊടുക്കുക എന്തിന്, ഇവ ഈ കുട്ടികളുടെ ഉമ്മാക്കേറ്റെ ഇവൻ വിളിക്കണുണ്ടോ അറിയാൻ വേണ്ടിയിട്ട്. ഒരു പെണ്ണ് മഞ്ചേരിന്ന് തെരഞ്ഞു വന്നിത്രേ, മറ്റേ ഇവ ഓൾ ഈ മഞ്ചേരിയിലുള്ളോളും എന്റെ കാമുകിയാണ്. ഈ കാമുകി ദുബായിക്ക് ചെന്നിക്കുക ഇവനെ തെരഞ്ഞിട്ട്. അപ്പോഴാണ് ഇവൻ വേറെ ഒരു പെണ്ണിനായിട്ട് ആ റൂമിൽ ഇരിക്കണത്. ഞാനിതൊരിക്കലും ഒരു ഇല്ലാ കഥയെ കെട്ടുകഥയല്ല, വല്ലാഹി ഞാൻ വെറുതെ പറയുന്നതല്ല, എന്നോട് അവര് പറഞ്ഞ വിവരാണ് ഞാൻ പറയുന്നത്. ഒരു ദേഷ്യത്തിന്റെ പുറത്തും ഞാൻ പറയുന്നതല്ല, ഞാനത് ചെയ്യൂല. ഒരാളെ കുറിച്ചിട്ട് അതിനിക്ക് എത്ര വൈരാഗ്യം ഉണ്ടെങ്കിലും ശരി, അവരെ കുറിച്ചിട്ട് ഇല്ലായ്മ ഷെരീഫ് പറയില്ല. ഞാൻ എന്നും കളിക്കുന്നത് സത്യം കൊണ്ടാ. സത്യം കൊണ്ട് കളിച്ചാലേ ജയിക്കൂന്ന് എനിക്ക് പരിപൂർണ വിശ്വാസമുണ്ട്. സാജിദാടെ കാര്യത്തിൽ പോലും ഞാൻ അതാ എടുത്തത്. അതന്നെയായിരുന്നു എന്റെ ആത്മവിശ്വാസം. അതേ പ്രയോഗം തന്നെ ഞാൻ ഇവന്റെ കാര്യത്തിലും ഇനി അങ്ങോട്ട് ചെയ്യാൻ പോകുന്നത്. ഓനെ ഞാൻ വെല്ലുവിളിക്കാം. ഞാൻ പറയുന്നത് നുണ നുണയല്ല എന്നുള്ളത് ഓനൊന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ അതിനുള്ള തെളിവ് ഞാനാണ് കൊടുക്കുക. അങ്ങനെ ഈ പെണ്ണ് അവിടെ പോയപ്പോ മറ്റേ കാമുകിനെ ഇവൻ എങ്ങനെ എത്ര പരിചയപ്പെടുത്തിയറിയോ? ആ ഇതിന്റെ പെങ്ങളാണെന്ന്. ഏ ഇത് ഇതിന്റെ പെങ്ങളാണ് പറഞ്ഞിട്ട് മറ്റോൾക്ക് പരിചയപ്പെടുത്തിക്കണു. അപ്പോഴാണ് ഓളറിയണത് ഇതും കാമുകിയാണ്. മനസ്സിലായോ? അങ്ങനെ അതും ഓളും ഇവളും പാടെ തെറ്റി ആകെ വലിയൊരു പ്രശ്നമായി. ഇതൊന്നും അറിയാതെ വേറൊരുത്തിണ്ട് ഇത്ര. ഇവനിക്ക് എത്ര ഇതൊക്കെ പൈസ കൊടുത്തുണ്ടാക്കണേ, അല്ലാതെ അവന്റെ ജയിലും കോലം കണ്ട ഏത് പെണ്ണാ വരിക? ഏഹ് ഇവ അമ്മായിരത്തെ കോലം ജയിലും അല്ലേ? ഏഹ് പൈസ കൊടുത്താ എന്താ കിട്ടാത്ത? പൈസ കൊടുത്ത എല്ലാതും ആർക്കും കിട്ടും. ഏഹ് അല്ലാതെ അവന്റെ മൊഞ്ചും ഗ്ലാമറും ഓന്റെ ആ കോഴി മസിലൊന്നും കണ്ടിട്ടൊന്നും അല്ല. ഏഹ് ഓൻ പൈസ നല്ലോണം കൊടുക്കുന്നുണ്ട്. ഏഹ് ഇവിടെ എപ്പോഴും ഓന്റെ പല കാര്യങ്ങൾക്കും. അതാണ് ഓൻ എത്ര പെണ്ണുങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. ചില പെണ്ണുങ്ങൾ കണ്ടുക്കണോ ഫേസ്ബുക്കിൽ വന്നിട്ട് അതേമാതിരി ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് ഞാൻ ആകെ വാടകയ്ക്ക് കുടുങ്ങിയിരിക്കുകയാണ്, എന്നെ സഹായിക്കുവോ, ഒരായിരം തരുമോ, ഒരഞ്ഞൂറ് തരുമോ? ഏഹ് ആ അഞ്ഞൂറും ആയിരം ഇട്ട് കൊടുത്താ ഓല് പിന്നെ ഓൻ പറയണതൊക്കെ ഓല് ചെയ്തു കൊടുക്കും. ഏഹ് അതാണ് കഥ. അങ്ങനത്തെ കുറേ എണ്ണം വരും. കാരണം എന്താ അറിയോ, നമ്മൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കണതിനൊരു തെറ്റുമില്ല, അർഹതപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കണം. ഏഹ് പക്ഷെ ആ കണക്കില്ലേ അതിന്റെ പ്രതിഫലം ആ പെണ്ണിൻ്റെ അടുത്തുനിന്നല്ല നമ്മൾ വാങ്ങേണ്ടത്, പടച്ച റബ്ബിന്റെ അടുത്താണ് വാങ്ങേണ്ടത്, നമ്മളെ സൃഷ്ടാവിന്. അങ്ങനെയാണെങ്കിലേ അത് കൊടുക്കാവൂ. അല്ലാതെ ഇവന്റെ മാതിരി മറ്റേ സഹായിച്ചിട്ട് കാര്യം നേടിയെടുക്കേണ്ട പരിപാടിക്കാണെന്നുണ്ടെങ്കിൽ ആ സഹായത്തിനെ പോകാൻ നിൽക്കരുത്. ഇവ ഇങ്ങത്തരത്തിലാണ് ഇവൻ ആളെ കൂട്ടിയിരിക്കുന്നത്. മനസ്സിലായോ? പിന്നെ ഇപ്പൊ ഈ കുട്ടികളെ വെച്ചിട്ടാണ് ഇവന്റെ സകല ബിസിനസ്സും. എങ്ങനെ ഇവന്റെ ഈ റീച്ച് ഉണ്ടാക്കലും ഇവൻ ഈ കാണിച്ചു കൂട്ടുന്നതും ഒക്കെ അതിന്റെ ഭാഗമാണ്. ഈ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ മക്കളുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് അറിയോ? ഇല്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു സ്വന്തം മോനെ എന്ന് പറഞ്ഞിട്ടുള്ള ആ കുട്ടിനെയും കൊണ്ടാണ് അവന് അക്കണ്ട തെറിയിന്റെ ഉമ്മാനെയും വാപ്പാനെയും പെങ്ങളെയും മറ്റേ ഭാര്യനെയും മക്കളെയും അടക്കം അവൻ തെറി പറയുന്നത്. അവന്റെ മോനാണല്ലോ ഈ ക്യാമറ പിടിക്കണത്. ഒരു ഉപ്പാക്ക് അതിന് കഴിയോ? ഏഹ് ഒരു മക്കളെ മുമ്പിൽ വെച്ചിട്ട് ഇത്രയും തോന്നിവാസം പറയാം ഓനിക്ക് ഓനിക്കത് കഴിയും. കാരണം എന്താ അറിയോ, ഓനിക്കെല്ലാം അത്രയേ ഉള്ളൂ. മക്കളെന്നോ കുടുംബമെന്നോ ഭാര്യയെന്നോ ഒന്നും അവനിക്കില്ല. അവൻ അവന്റെ കാര്യം. അവനിക്ക് ഈ പെണ്ണുപിടി, കള്ളുപിടി, കഞ്ചാവ്, എം ഡി എം. എന്നോട് ദുബായിൽ നിന്ന് ഒരുത്തൻ വിളിച്ചിട്ട് പറയണേ, ഈ മക്കളെ വെച്ചിട്ടാണ് അവ എല്ലാം അവന്റെ ബിസിനസ്സും അവിടെ നടത്തുന്നത്. അല്ലാതെ ഓൻ കടയിൽ പോയിരിക്കണോ പണിയെടുക്കണോന്നുമില്ല. എന്നാ ഓനിക്ക് പൈസ ഉണ്ട്, മറ്റേ ഓന്റെ കാര്യങ്ങളും നടക്കുന്നുണ്ട്. പിന്നെ എവിടുന്ന് അത്രയും ഓനിക്ക് പൈസ വരുന്നു? സത്യല്ലേ ആ ചോദ്യം? ഒരു കാര്യം ഉറപ്പിച്ച മോനെ, എൻ്റെ അധപ്പതനം തുടങ്ങി. ഏഹ് എൻ്റെ അധപ്പതനം ഞാൻ എടുക്കും. മനസ്സിലായോ? ഇജ്ജ് ആ പെണ്ണിനെ എത്ര കാലം മോശക്കാരിയാക്കിയില്ലേ? ഏഹ് ആ പെണ്ണ് എൻ്റെ അടുത്ത് പറഞ്ഞ കംപ്ലീറ്റ് മറ്റേ കോൾ റെക്കോർഡും വോയിസും എല്ലാം എൻ്റെ അടുത്തുണ്ട്. സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കാം.
വിളിച്ചിരുന്നോന്ന്? ഏഹ് ഞാൻ വിളിച്ചിട്ട് മണിക്കൂറുകൾ അവളോട് സംസാരിച്ചിരിക്കണു. മനസ്സിലായോ? ആ പെണ്ണും ആ പെണ്ണിന്റെ കൂട്ടുകാരിയും. പക്ഷെ പെണ്ണ് നല്ല മാന്യതയുള്ള പെണ്ണാട്ടോ. ഇവൻ പോയത് ആ പെണ്ണിന് രക്ഷപ്പെട്ടു എന്ന് പറയാം. ആ പെണ്ണ് ഇപ്പൊ ഒരു ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. നല്ല അത്യാവശ്യം ക്വാളിഫിക്കേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് എന്തായി, ഓളോളെ മാനവും അഭിമാനവും നിലനിർത്തിയും കൊണ്ട് തന്നെ ഓളിന്ന് ജീവിക്കണത്. ഇവള് പറയാൻ എന്നോടേ, ഇവള് ഈ രണ്ട് കുട്ടികളില്ലേ, ഏഹ് ഈ രണ്ട് കുട്ടികളെ ഗൾഫിക്ക് പോയി. അതിനേക്കാ ചെറുതൊന്നുണ്ട്, നാല് വയസ്സുള്ളൊരു കുട്ടി. കേക്കണങ്ങള്, ഇത് ഞാൻ റിപ്പീറ്റ് അടിച്ച് പറയാണ്. ഇവളുടെ കയ്യിലൊരു ആൺകുട്ടി ഉണ്ട്. ഇന്ന് വരെ ആ കുട്ടിക്കൊരു മുട്ടായിക്കുള്ള പൈസ ഇവൻ കൊടുത്തിട്ടില്ല. ഏഹ് ഒരു മുട്ടായി എന്നാ വാങ്ങിക്കോ പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല. ഏഹ് ഇവൻ പതിനഞ്ച് പവനാണ് ഇവനക്ക് സ്ത്രീധനായിട്ട് ഈ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കൊടുത്തിട്ടുള്ളത്. ഇത് മുഴുവൻ ഇവൻ വിറ്റ് തൊലച്ചിട്ട് ഇവൻ കണ്ണി കണ്ട പെണ്ണുങ്ങളോട് ആടാൻ പൈക്ക ഇല്ലെന്ന് പറയാൻ കഴിയുമോ എനക്ക്? ഇന്റെ അടുത്തുണ്ടാ തെളിവേ. ഏഹ് ഇന്റെ അടുത്ത് തെളിവുണ്ട്. പതിനഞ്ച് പവൻ വിറ്റ് അങ്ങോട്ട് തൊലച്ചിട്ട് ഇവൻ എന്താ ചെയ്തിക്കണേ? നാട്ടുകാര് പെണ്ണുങ്ങളെ പിന്നാലെ കടക്കാൻ പോയി. ഏഹ് ഓലിക്ക് ഈ മഹാപാവത്തിന്റെ ആ പെണ്ണിന്റെ വാപ്പാന്റെ ചോര നീരാക്കിയ ഗോൾഡും മറ്റേ പൈസ എടുത്തിട്ട് ഇപ്പൊ നാട്ടുകാരെ പെണ്ണുങ്ങൾക്കണ്ട് സുഖിച്ചാനാണ്ട് കൊടുത്തു. ഏഹ് അന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ ആ പെണ്ണിനെ പച്ചറച്ചി തിന്നിട്ട് ഇവൻ ജീവിച്ച. ഇവൻ സാജിദാനെ ഗൾഫിൽ കൊണ്ടാകാൻ നിൽക്കായിരുന്നു. നിങ്ങൾക്ക് വല്ല വിവരമുണ്ടോ? സാജിദ ഈ പെണ്ണിനെതിരെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഈ പെണ്ണ് പറയാൻ എന്നോട് എന്താ അറിയോ, സാജിദ ഒരു ദിവസം ഇവൾക്ക് മെസ്സേജ് വിട്ടുത്രേ, എന്ത് പിന്നെ നീ ഫാത്തിയുടെ ഭാര്യയല്ലേ, പിന്നെ എന്താ നിങ്ങൾ തമ്മിലുള്ള വിഷയം, ഏഹ് നിങ്ങൾ തമ്മിൽ എന്ത് എന്തിന്റെ പേരിലാണ് തെറ്റിക്കണെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോ ഇവൾ ഈ പാവം വിചാരിച്ചിരിക്കണ എന്താ അറിയോ, എന്നാ സാജിദ നല്ലൊരു മനസ്സോണ്ടാണ് ചോദിക്കണെന്ന്. പക്ഷെ സാജിദ ഇവനുമായിട്ട് കമ്മിറ്റ്മെന്റ് ആകാനുള്ള എല്ലാ തയ്യാറെടുപ്പും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇതിനറിയില്ല. അപ്പൊ ഇവള് കുറെ സങ്കടം പറഞ്ഞത്രേ, ഞങ്ങളുടെ ഇടയിൽ ഇങ്ങനെയൊക്കെയാണ്, അവൻ മറ്റേ ഞാൻ ഇന്നെന്ന് ഇന്നെന്ന് മറച്ചു വെച്ചിട്ടെങ്കിലും ഓൻ ഇങ്ങനത്തെ കാര്യങ്ങൾ മറ്റുള്ളൊരു പെണ്ണിനോടുള്ള ചാറ്റിങ്ങും കോളിങ്ങും ഒന്നും ഇതാക്കണമെങ്കിൽ എനിക്ക് സങ്കടമില്ല. പക്ഷെ എന്റെ മുമ്പിലിട്ടിട്ട് ഇങ്ങനെ ചെയ്യുമ്പോ ഏഹ് എനിക്കത് സഹിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരയും പറയൊക്കെ ചെയ്തത്രേ. പിന്നെ കുറച്ച് കഴിഞ്ഞേക്കുണ്ട് ഇത്ര വേറൊരു മെസ്സേജ്, എടീ ഇജാന കള്ളിയടി, ഞാൻ ഒക്കെ അറിഞ്ഞിക്കണു, ഏഹ് അന്റെ എല്ലാ തനി നിറം ഞാൻ അറിഞ്ഞിക്കണു, അതുകൊണ്ട് അനക്കുള്ളത് ഞാൻ എന്തായാലും തരാന്നും പറഞ്ഞിട്ട് മുപ്പത്തഞ്ച് മിനിറ്റിന്റെ ഒരു വീഡിയോ ഉണ്ട് ഇത്ര സാജിദ പോസ്റ്റ് ചെയ്തിക്കണു. ഈ പെണ്ണ് പറഞ്ഞ ഞാൻ മരിച്ചാലോ എന്ന് വിചാരിച്ചു. കാരണം ഒരാൾ വന്നിട്ട് ഇപ്പൊ ഞാൻ ആ പെണ്ണിനോട് എല്ലാ സങ്കടം ചോദിച്ചറിഞ്ഞിട്ട് എന്നോട് അതെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ കരഞ്ഞ് പറഞ്ഞിട്ട് ഇവള് സ്വയം വിശ്വസിക്കുകയാണ്, അല്ല ഞാൻ ഒരാളോടെങ്കിലും പറഞ്ഞല്ലോ, ഏഹ് എൻ്റെ മനസ്സിനൊരാശ്വാസം കിട്ടിയെന്ന്. ഞാൻ യൂട്യൂബിൽ കയറിയിട്ട് ഓൾ അങ്ങനത്തെ ഓളാണ് ഇങ്ങനത്തെ ഓളാണെന്ന് പറഞ്ഞ എത്ര വേദന ഉണ്ടാക്കും ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഈ സാജിദാക്ക് അത് മനസ്സിലായിക്കാണ്, എന്ത് ഇവളോട് ഇനി സംസാരിച്ചാ പിന്നെ വീണ്ടും ഇവലെ ഒന്നാക്കേണ്ടി വരും, അതെന്തായാലും വേണ്ട, ഞാൻ പിന്നെ എനിക്കിപ്പോ എന്തായാലും ഇവനായിട്ട് അങ്ങോട്ട് സുഖമായിട്ട് ഗൾഫ് പോയി ജീവിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവനിക്കിപ്പോ ദേ നാപ്പതോ അമ്പതാമത്തെ പെണ്ണ, അതിപ്പോ സാജിദാക്കറിയോ? ഏഹ് ഇപ്പൊ എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ തന്നെയാണ്. ഞാൻ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാ, ജിന്റെ അടുത്ത് വന്ന് നിന്നോന്നുള്ള വാഗ്ദാനം കൊടുത്തിട്ടാണ് ഇവ ഓരോ പെണ്ണുങ്ങളെയും വളർക്കണതും ഓന്റെ വഴുതിക്കാക്കണതും. ഏഹ് എന്നിട്ട് ഓനോന്റെ കാര്യം കഴിഞ്ഞാ ഓനോണ്ട് ഒഴിവാക്കുകയും ചെയ്യും. ഏഹ് അങ്ങനെ പെട്ട തന്നെയാണ് സാജിദ്. അപ്പൊ ആ ഒരു സ്പിരിറ്റിൽ നിൽക്കുന്ന സമയത്താണ് ഇപ്പൊ സാജിദാനെന്ന് സഹായിക്കാൻ വന്നത്. ഏഹ് അതോടുകൂടെ ഓൻ വാലും പൊക്കി ഓടി, ഇതിമ്മ തൂങ്ങിയാ ശരിയാവൂല എന്നുള്ളത്. ഏഹ് അത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സാജിദാന്റെ അവസ്ഥ എന്താന്ന് സാജിദാക്കും പടച്ചോനും മാത്രമേ അറിയുള്ളൂ. ഏഹ് അതിനൊക്കെ ആ വലിയ അവസ്ഥയിൽ ഞാൻ അന്നാക്കും മോനെ. അന്റെ ഈ ഫേക്ക് മുഖം അന്റെ ഈ കോഴി മസിലും ഒക്കെ ഞാൻ ശരിയാക്കി തരാം കേട്ടോ. ഏഹ് ഇജിൻ ഇജ്ജ് തെറി വിളിക്കടാ, ഇജിന്റെ ഉമ്മാനെ വാപ്പാനെ പെങ്ങളെ ആരച്ച ഇജ്ജ് വിളിക്ക് തെറി. ഏഹ് എനിക്കതൊരു വിഷയമല്ല, എന്റെ വീട്ടുകാർക്കും വിഷയമല്ല. ഒരാൾ തെറി വിളിക്കുമ്പോ ഇപ്പൊ ഞാൻ ഇതിൽ കയറി നിരന്തരം തെറി വിളിക്കുകയാണെങ്കിൽ അവിടെ ഇന്റെ വേലയാണ് നഷ്ടപ്പെടുന്നത്, മനസ്സിലായോ? അല്ലാതെ നിന്നെ ഞാൻ തെറി വിളിച്ചു എന്ന് വിചാരിച്ചിട്ട് നിന്റെ വിലയല്ല, നീ അവിടെ ഉയരുക ചെയ്യണത്. നിന്റെ എത്ര ഫോളോവേഴ്സാ എനിക്ക് മെസ്സേജ് വിട്ടിക്കണ അറിയോ? കാണണം എനിക്ക്. ഏഹ് എന്നോട് പറഞ്ഞു, ഈ ഫാത്തി തെറിന്ന് വിളിക്കുന്നത് കണ്ടിട്ട് ഞാൻ നിന്റെ അക്കൗണ്ട് ഒന്ന് എടുത്തു നോക്കിയതാ, അപ്പോഴാണ് നീ എത്ര വലിയ നല്ലവനാണെന്നുള്ളത് മനസ്സിലായത്. ഏഹ് എന്ത് ഫ്രോഡാ ഈ ചെങ്ങായി. ആ ചെങ്ങായി ആ മറ്റേ എന്താ പറയാ, വാ കൊണ്ടാണല്ലോ ഭക്ഷണം കഴിക്കുന്നത്, അറപ്പ് തോന്നുന്നു. അപ്പൊ തന്നെ അൺസ സബ്സ്ക്രൈബ് ചെയ്തു, ഏഹ് അൺഫോളോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എത്രങ്ങാനും ആളുകൾ എനിക്ക് മെസ്സേജ് വിട്ടു അറിയോ? എനക്ക് എന്തേപ്പാ ഇത് നേട്ടമുണ്ടായേ? ഇജിതാക്ക ഇപ്പൊ ആ വീഡിയോ അതിലുണ്ടോ? അതും പോയി അല്ലേ? ഇജ് വീഡിയോ ഡിലീറ്റ് ചെയ്യൂല, ഏഹ് ഇജ് ഷെരീഫ് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്തോ, ഇജ് ഒരു തന്തക്കുണ്ടായാനാണോന്നൊക്കെ പറഞ്ഞില്ലേ? എനക്ക് ഇനി ഞാൻ ഓപ്ഷൻ തരാം, ഇജ് വീഡിയോ ഇനിയും പോസ്റ്റ് ചെയ്യ്. ഏഹ് ഇനി വേറെ ഒരു തെറിയും കൊണ്ടിടുവാ, അന്റെ കെട്ട് തലക്കാണ് പിടിച്ചുമ്പോ ഇജ് വേറെ മറ്റേ ഇതുകൊണ്ടിടുവാ വീഡിയോയും കൊണ്ട്. പക്ഷെ നിങ്ങളടുത്ത് ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഈ പരനാറി പറയണത് മുഴുവൻ നുണയാണ്. ആ മക്കളെ ആ മക്കൾക്ക് വിദ്യാഭ്യാസം ഓൻ കൊടുക്കുന്നില്ല. ഏഹ് നിങ്ങൾ അവനെ എന്തെങ്കിലും സ്കൂളിൽ പോണ ആ മക്കളെ? ഇല്ല. അതിന് ഈ സ്ത്രീ പറയണതാണ്, ഇവന്റെ വക്കീലിന്റെ അടുത്ത് പോയിത്തരേ, ഈ കോടതി ഓർഡർ ഇട്ട് കൊടുത്തരേ, മക്കള് ജീവിക്കേണ്ടത് ഉമ്മാടെ അടുത്താണ്, ഉമ്മാക്ക് കൊടുക്കണം, ഉമ്മാടെ കസ്റ്റഡിയിലേക്ക് വാങ്ങി കൊടുക്കണമെന്ന് ഓർഡർ കൊടുത്തുക്കണു. ഏഹ് ആ ഓർഡർ ലിസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിഷേധിച്ച അത് ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യും. ഞാനൊന്നും നുണയല്ല പറയുന്നത്. ഏഹ് എന്നിട്ട് ഓൻ ഈ മക്കളെയും കൊണ്ട് അവിടെ, ഇവൻ വലിയ മക്കളെ സ്നേഹിക്കണവനാണെങ്കിൽ മൂന്നിനും ഒരേ കണ്ണുകൊണ്ട് കാണണ്ടേ? എന്തുകൊണ്ടാണ് ഒരു കുട്ടീനെ മാത്രം ഇപ്പൊ തിരിഞ്ഞു നോക്കാത്തത്? ഒരു ബിസ്ക്കറ്റ് പോലും അവൻ വാങ്ങിക്കൊടുക്കുന്നില്ല. നിങ്ങൾക്കറിയോ? ഒരു ബിസ്ക്കറ്റ് പോലും ആ മക്കൾക്ക്, ആ കുട്ടിക്ക് വാങ്ങിക്കൊടുക്കുന്നില്ല. മറ്റവർക്ക് അവൻ അവിടെ എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്? ആ കുട്ടികളെ നാട്ടിലേക്കൊന്ന് വിളിക്കാൻ അവൻ അയക്കുന്നുണ്ടോ? ഒരു മൊബൈൽ കൊടുക്കുന്നുണ്ടോ? ഇല്ല. എന്താ? ഓന്റെ കാമുകിമാരുടെ രഹസ്യങ്ങൾ മുഴുവൻ ഇങ്ങോട്ട് വിളിച്ച് പറയുന്നുള്ള പേടി കൊണ്ടാണ്.
അറിയോ? ഈ ഇവനൊക്കെ താങ്ങണ നിങ്ങളുടെയൊക്കെ ക്വാളിറ്റി എത്ര ഉണ്ടാവും? ഏഹ് എല്ലാരെയും അല്ല ഞാൻ പറയണ, ഓനെ താങ്ങണ മാത്രാ പറയുന്നത്. ഏഹ് നിങ്ങളെ വീട്ടിലൊക്കെ അല്ലേ ഈ പെണ്ണുങ്ങളെ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ നിങ്ങളിലെ ഇപ്പൊ ഈ വോയിസ് കേൾക്കുന്നവരും ഉണ്ടാവൂലേ പെണ്ണുങ്ങളെ? ഏഹ് ഒരു പെണ്ണിന്റെ ശത്രു ഒരു പെണ്ണാന്ന് പറയുന്നത് സത്യമാണ്. ആ സ്ത്രീ എത്രത്തോളം മാനക്കേടിലാണ് ജീവിക്കുന്നത് അറിയോ ഈ ഒരു നാറി കാരണം? ഏഹ് അതിനെ സമൂഹത്തിന്റെ മുമ്പിൽ അത്രയും മോശം പെണ്ണാക്കി മാറ്റി. അതെന്തുകൊണ്ടാ അറിയോ? അവള് സ്ഥിരം ഇവന്റത് കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ ഇവൻ പെട്ടിക്കാണ്. ഇവനക്ക് നിലനിൽപ്പില്ല. ഏഹ് ഇവനക്ക് ഇവനെ കുടുംബത്തിന് വേണ്ട, നാട്ടുകാർക്ക് വേണ്ട, ആർക്കും വേണ്ട. ഇവന്റെ നാട്ടുകാരോട് ഞാൻ സംസാരിച്ചു, അതിനെക്കുറിച്ച് ഒഴിവാക്ക്, അത് അങ്ങനത്തെ ഒരു ചീഞ്ഞതാണ്, ചീഞ്ഞ നാറല്ലാതെ വേറെ എന്താ വഴിന്നാ ചോദിച്ചെന്നോട്. ഏഹ് ഞാൻ എങ്ങനെ വെച്ചിട്ടാ, ഞാൻ തപ്പി ഇറങ്ങിയ പിന്നെ എനിക്ക് അതിന്റെ അടിവേര് കിട്ടണം. ഏഹ് എന്നോട് പലരും ചോദിക്കും ചോദിച്ചിരുന്നു, ചെങ്ങായി എനക്ക് വല്ല സി ബി ഐ പോലീസോ ആയിക്കൂടെന്ന്. ഏഹ് കാരണം അതാണ് എന്റെ സ്വഭാവം. ഞാൻ തപ്പി ഇറങ്ങിയ തപ്പി അതിന്റെ അറ്റത്ത് കണ്ടെത്തും, അടിവേരുമൊക്കെ ഞാൻ എത്തും. ഏഹ് അത് ഇനി എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, എനിക്ക് ഏത് പാതിരാത്രിക്കും വീഡിയോ കോൾ അടക്കം ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് സാജിദ. ഓളോടൊന്നാണ് ചോദിച്ചാൽ മതി കേട്ടോ. ഏഹ് ഞാൻ തപ്പി ഇറങ്ങിയാലും ഞാൻ അന്വേഷിച്ചിറങ്ങിയാലും ഞാൻ പൂട്ടാൻ ഇറങ്ങിയാലും എന്താണ് അവസ്ഥ എന്നുള്ളത് ഓളോടാണ് ചോദിച്ചാൽ മതി, ഓള് പറഞ്ഞുതരും കേട്ടോ. ഇജി ഇനി എൻ്റെ വൈഫില്ലേ, എൻ്റെ ആ വൈഫിനെ ഇജി ആരുടെ മുമ്പിൽ ശരി ഒരു മോശക്കാരിയായി ചിത്രീകരിച്ച അവിടെ ഷെരീഫ് പൊന്തും. മനസ്സിലായോ? വിത്ത് എവിഡൻസ് അടക്കം കേട്ടോ ഞാൻ പൊന്തും. ഇജ് മക്കളെ സ്നേഹിക്കുന്ന വലിയ വാപ്പെന്ന് പോകണ്ട, ആണെങ്കിൽ അജ്ജൻ ഇജ്ജൻ ഉണ്ടാക്കിയതെന്നും പറഞ്ഞിട്ട് ഒന്നും കൂടി ഇല്ലേ പെരയില്ലേ, അതും എൻ്റെ കുട്ടി തന്നെയല്ലേ പറയണത്. അപ്പൊ എന്താ വെച്ചാ അതിനൊരു മറ്റേ മുട്ടായോ ബിസ്ക്കറ്റോ വാങ്ങിക്കൊടുക്കാത്ത, ഒരു ഉറുപ്പ് ചെലവിന് കൊടുക്കാത്തത്? ഏഹ് അപ്പൊ ഇജ്ജ് റീച്ചിന് വേണ്ടിയിട്ടല്ലേ ഈ കാണിച്ചു കൂട്ടുന്നത് മുഴുവൻ. ചുരുക്കി പറഞ്ഞ ഒരു കാര്യം ഇജ്ജ് ഫാത്തിയ നല്ലോണം ആലോചിച്ചോ. ഇജ്ജ് ഫാത്തിയാലും തൂറിയാലും എനിക്ക് കുഴപ്പമില്ലാന്ന് ഞാൻ എന്നോട് പറഞ്ഞേക്കണു. ഇജ്ജ് എൻ്റെ കോഴി മസിൽ കാണിച്ചിട്ട് ഇജ്ജ് ആരിനെച്ചാ പേടിപ്പിച്ചോ, പക്ഷെ എൻ്റെ അതപ്പ തന്നെ തുടങ്ങി മോനെ, ഞാൻ അനക്കെതിരെ ഇറങ്ങി തിരിച്ചു തന്നെയാണ് ഇനി. അത് എൻ്റെ ഒരു വാശിയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ എന്നോട് പറയണ, ഇജ്ജ് എൻ്റെ ക്യാമറയുടെ മുമ്പിൽ ഇരുന്നിട്ട് എന്ത് വെല്ലുവിളിയും വിളിച്ചോ. ഏഹ് ഇജ്ജ് ഇന്നലെ കുറെ വെല്ലുവിളിച്ചു, ആ വീഡിയോ അടക്കം പോയി അല്ലെ? ഞാൻ ഒരു കാര്യം എന്നോട് സിമ്പിളായിട്ട് പറയാം, ഇജ്ജ് ഒരൊറ്റ എണ്ണം ഇജ്ജ് പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം ഒന്ന് തെളിയിച്ചാടാ അന്ന ആണായി ഞാൻ പറയുന്നത്. ഏഹ് ഞാൻ വലിച്ചു നീട്ടുന്നില്ല വീഡിയോ, ഞാൻ ഇനിയും അനക്കെതിരെ വീഡിയോ ചെയ്യും. ഇജ്ജ് നല്ല തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ, ഒരു തന്തക്ക് ഇജ്ജ് പറഞ്ഞവനാണെങ്കിൽ വാ, ഞാൻ കളിക്കാൻ റെഡിയാ എന്നോട്. ഞാൻ ഇനിയിപ്പോ ഇജ്ജ് കളിക്കല്ലെങ്കിലും ശരി, ഞാൻ കളി തുടങ്ങി അനക്ക് നിർത്താനോ തടയാനോ പറ്റൂച്ചെങ്കിൽ ഇജ്ജൊന്ന് ശ്രമിച്ചോക്ക് കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളെ വലിച്ചു നീട്ടിയിട്ട് മറ്റേ ഇതാക്കണില്ല. നിങ്ങൾ ഇവന്റെ വാക്കും കേട്ടിട്ട് ആ പെണ്ണിനെ ആരും തെറ്റിദ്ധരിക്കരുത്. ആ പെണ്ണ് ഒരു ഇതുമില്ല, നല്ല ഫാമിലിയിൽ ജീവിച്ച് നല്ല രീതിയിൽ പോയതാ. ജീവിതത്തിൽ ഒരൊറ്റ തെറ്റേണ് ആ കുട്ടിക്കും പറ്റിയത്, ആ കുട്ടിയുടെ പെരക്കാർക്കും പറ്റിയത്, ഈ നാറിക്ക് കെട്ടിച്ചു കൊടുത്തു എന്നുള്ളത്. മനസ്സിലായോ? അപ്പോ അതുകൊണ്ട് ഇനി ഞാൻ കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാണ്ട്. ഞാൻ ഇപ്പൊ വലിച്ചു നീട്ടി ഓരോന്ന് പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. ഇൻഷാ അള്ളാ തൊപ്പിയുടെ വാക്ക് കടെടുത്ത് പറഞ്ഞാൽ ഒരു നാൾ ഒരു നാൾ എൻ്റെ മുഖം ഞാൻ ഈ ഫേക്ക് മുഖം സാജിദാനോട് പറഞ്ഞ പോലെ പൊളിച്ചടുക്കും. ഇല്ലെങ്കിൽ ജിന്നെ ദാ ഇത് വെച്ച ഒരു പെണ്ണായിയാണ് കൂട്ടിക്കോ കേട്ടോ. ഇജ് ഒരുങ്ങിക്കോ അംഗത്തിന്, ഞാൻ കളിക്കാൻ തുടങ്ങിക്കാണ്. ഇജ് ആണാണെങ്കിൽ ഒരുങ്ങടാ, കാണിച്ചു തരാൻ ഞാൻ കേട്ടോ.